ഈ മഴയത്ത് ഇരുന്ന്
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
പിടിക്കാൻ പോവാന്ന് പിള്ളേർ.
അപ്പൊ തുടങ്ങാല്ലേ?
നമ്മുടെ പിള്ളേർ മീൻ പിടിക്കാൻ ചൂണ്ടയൊക്കെ റെഡിയാക്കണ്.
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസൻ.
ചൂണ്ടയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണതാ. ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ വെച്ചിട്ട് കുടയൊക്കെ എടുക്കാൻ വെച്ച് നിൽക്കുക. സൂര്യ കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് മീൻ പിടിക്കാൻ പോണത്. സൂര്യ റെഡി? ഇന്നൊക്കെ നമ്മൾ എത്ര കിലോ മീൻ പിടിക്കണം? 10 കിലോവാ?
നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു.
നിനക്കിതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
മണ്ണര പിടിച്ചിട്ട് വന്നിരിക്കുകയാണ് മീൻ പിടിക്കാൻ.
കൊള്ളാം, എവനാള് കൊള്ളാം.
ആദ്യം കോട്ടൊക്കെ ഇട്ട് സുന്ദരനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും കാലം പണിക്കരേട്ടൻ എവിടെയായിരുന്നു?
കുറെ കാലം ഹിന്ദിക്കാരുടെ കൂടെ. ഹരേ വിളിച്ചപ്പാടേ ഹിന്ദി മേ ബോലോ ഭായ്.
മീൻ പിടിക്കില്ല. സൂര്യന്റെ ചൂണ്ട നോക്ക്, എത്ര വലിയ ചൂണ്ട. അവനെക്കാളും വലിയ ചൂണ്ടയും കൊണ്ടാണ് അവൻ പോണത്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഏത് കുളത്തിലാ പോണെന്നുള്ളത്.
വീഡിയോഗ്രാഫർ അനുവിനൊപ്പം
വീഡിയോ എടുക്കുന്നത് നമ്മുടെ അനുകൂട്ടനാണ്. അപ്പൊ അവൻ മീൻ പിടിക്കുന്നില്ല, അവൻ വീഡിയോ മാത്രം എടുക്കാനായിട്ട് കൂടെ വന്നു.
നമ്മുടെ സാബോട്ടിന്റെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
A few moments later.
മതമിളകി ആന കുത്താൻ വന്നാൽ നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാടോ ഈ നാഗേന്ദ്രൻ?
എന്ത് പറ്റിയതാ?
മതമിളകി ആന വന്നപ്പോ നെഞ്ചും വിരിച്ച് നിന്നതാ, അത് കുത്തിയേച്ചും പോയി.
മീൻ പിടിക്കാൻ പോയതാണ്, അത് മൂഞ്ചിപ്പോയി. അവിടെ നിറയെ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കുളം വൃത്തിയാക്കാണ്, ഇപ്പം മീൻ പിടിക്കണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പോകുന്നു, ബൈ ബൈ.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ച് തുടങ്ങും. See you soon.